പനമ്പാട് വളവിൽ വാട്ടർ അതോറിറ്റിയുടെ കുഴിയിൽ ബൈക്ക് വീണ യുവാവിന് ഗുരുതര പരിക്ക്. പനമ്പാട് വളവിൽ വാട്ടർ അതോറിറ്റി പൈപ്പിടാൻ കുഴിച്ച കുഴിയിൽ ബൈക്ക് മറിഞ്ഞ് യുവാവിന് ഗുരുതര പരിക്ക്. മാറഞ്ചേരി സെന്ററിൽ വ്യാപാരിയായ കുരുക്കൾ പറമ്പിൽ അലിയുടെ മകൻ കെ പി മുഹമ്മദ് ഷഹീറിനാണ് കുഴിയിൽ വീണ് ബൈക്ക് ദേഹത്തേക്ക് മറിഞ്ഞ് ഗുരുതരമായി പരിക്കു പറ്റിയത്. രാത്രി ഒൻപത് മണിക്ക് പരുമല K S R T C വണ്ടിക്ക് സൈഡ് കൊടുക്കുമ്പോൾ പനമ്പാട് വളവിലുള്ള കുഴിയിലേക്ക് ബൈക്കും ഷഹീറും വീഴുകയായിരുന്നു. ബൈക്കിന്റെ ഹാൻഡിലുകൾ ഷഹീറിന്റെ വയറിൽ കയറി കുടലിന് ഗുരുതരമായി പരിക്ക് പറ്റി രക്തം കട്ടപിടിക്കുകയായിരുന്നു. കൈയിലെ എല്ലുകളും പൊട്ടിയിരുന്നു. കോട്ടയ്ക്കൽ മിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഷഹീർ വെന്റിലേറ്ററിലാണ്. ശക്തമായ മഴയുള്ളതുകൊണ്ട് കുഴികൾ കാണാൻ സാധിച്ചിരുന്നില്ല. ponnani ഗുരുവായൂർ റോഡിൽ മാറഞ്ചേരി പഞ്ചായത്തിൽ ജലമിഷൻ പൈപ്പിനായി കുഴിച്ച കുഴി ടാർ ചെയ്യാത്തത് കാരണം ഈ ഭാഗങ്ങളിൽ അപകടം നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. രണ്ടാഴ്ച മുമ്പാണ് ഇതേ സ്ഥലത്ത് ബൈക്ക് മറിഞ്ഞ് മുല്ലക്കാട്ട് അബുവിന്റെ മകൻ നവാസ് മരണപ്പെട്ടത്. ഈ ഭാഗത്ത് കുഴികൾ മൂടാത്തത് കാരണം ബൈക്ക് അപകടങ്ങൾ ദിവസേന നടന്നു വരികയാണ്. മഴക്കാലം വന്നതിനാൽ അപകടം കൂടി വരികയാണ്. പൈപ്പിടാനായി പൊളിച്ച റോഡുകൾ അടിയന്തരമായി ടാർ ചെയ്യാൻ ബന്ധപ്പെട്ട കരാറുകാർ ഉടൻ തയ്യാറാകണമെന്ന് മാറഞ്ചേരി പൗരാവകാശ സംരക്ഷണ സമിതി ആവശ്യപ്പെട്ടു. രാഷ്ട്രീയക്കാരും സന്നദ്ധ സംഘടനകളും വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥയ്ക്കെതിരെ ശക്തമായി പ്രതികരിക്കണമെന്നും സമിതി ആവശ്യപ്പെട്ടു. അപകടത്തിൽപ്പെടുന്നവർക്ക് വാട്ടർ അതോറിറ്റി നഷ്ടപരിഹാരം നൽകാൻ തയ്യാറാകണമെന്നും യോഗം ആവശ്യപ്പെട്ടു. President advocate M A M Rafeeq അധ്യക്ഷത വഹിച്ചു. General secretary A Abdul Latheef report അവതരിപ്പിച്ചു. ഫിറോസ് വടമുക്ക്, ഉണ്ണി മാരാമുറ്റം, അബ്ദുള്ള കൊല്ലാറ, രാജീവ്, ഫൈസൽ കാങ്ങിലയിൽ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. P G T news, Ponnani.
Ponnani മേഖലയിൽ സി ബി എസ് ഇ ബോർഡിന് കീഴിലുള്ള ഏക വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഹിലാൽ പബ്ലിക് സ്കൂൾ. പത്തു വരെയുള്ള എല്ലാ ക്ലാസുകളിലും C B S E, N C R T syllabus പിന്തുടരുന്ന ഹിലാൽ പബ്ലിക് സ്കൂൾ ആറു വരെയുള്ള ക്ലാസുകളിൽ ഇന്റർനാഷണൽ മോണ്ടിസോറി രീതിയിലാണ് പഠനം സാധ്യമാക്കുന്നത്. വിദ്യാഭ്യാസ നയത്തിൽ നൂതന മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടുള്ള ഹിലാൽ പബ്ലിക് സ്കൂളിലെ പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസപരവും വ്യക്തിത്വപരവുമായിട്ടുള്ള ഉയർച്ചയ്ക്ക് ഉറപ്പുതരുന്നു. ഹിലാൽ public school, ponnani.